തക്കാളിയിലുണ്ടാവുന്ന ഇതുപോലുള്ളൊരു വാട്ടരോഗമുണ്ട്. തക്കാളി പാകമായി വരുമ്പോൾ അതിൻ്റെ മൂട്ടിൽ കറുത്ത കളറിലൊരു അടയാളം വരും, ഒരു വാട്ടരോഗം പോലെ ഒരു സംഭവം വരും. ഇത് മാറാനായിട്ട് ഞാനൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ തുടക്കത്തിലാണെങ്കിൽ തക്കാളി നടുന്ന സമയത്ത് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അതിൽ മുട്ടത്തോട് പൊടിച്ച് ചേർക്കുക. അതേപോലെ തന്നെ ചെറിയ രീതിയിലൊക്കെ ഇത് കാണുമ്പോൾ തന്നെ മുട്ടത്തോട് പൊടിച്ചത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം ആ ഒരു ലായനി തക്കാളി ചെടിയുടെ ഇലകളിലും തണ്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ തുടക്കത്തിൽ നമുക്കത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. കാൽസ്യം നൈട്രേറ്റിൻ്റെ കുറവ് മൂലമാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. ഇനി ഇത് രൂക്ഷമായി കൂടുതലുണ്ടാവുമ്പോൾ, അതായത് ഉണ്ടാവുന്ന തക്കാളിയിലൊക്കെ ഇതുപോലെ കൂടുതലായിട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ രാസവളമൊക്കെ വെക്കുന്ന കടയിൽ പോയിട്ട് കാൽസ്യം നൈട്രേറ്റ് വാങ്ങുക, അത് തക്കാളി ചെടിയിൽ ഇട്ട് കൊടുക്കുക. ചുവട്ടിലിട്ട് കൊടുക്കുന്നതുണ്ടാവും, അതുപോലെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഫോളിയാറും ഉണ്ടാവും. ഇതിലേതെങ്കിലും ഒരെണ്ണം വാങ്ങിയിട്ട് തക്കാളി ചെടിയിൽ അടിച്ചു കൊടുക്കുക. ഈ മുട്ടത്തോട് തുടക്കത്തിൽ തന്നെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇലയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തക്കാളി കൂടുതൽ പൂക്കാനും കായ്ക്കാനൊക്കെ ഇത് വളരെ സഹായിക്കും. അതുപോലെ തന്നെ ഈ ഒരു വാട്ടരോഗം ഇല്ലാതാവും. ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സ് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ ഒരു പ്ലേലിസ്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ഡെയിലി ഓരോ ചെറിയ പൊടിക്കൈകൾ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മറക്കാതെ പോയി കാണണം കേട്ടോ. ഓക്കെ.